ആറുമണി.
അവള് പഠിക്കാൻ പോണേ. അവള് ജോലിക്ക് പോണേ. ആണുങ്ങളെ കൂടെ കറങ്ങി നടക്കുന്നേ. അവള് ജോലിക്ക് പോയിട്ട് ആണുങ്ങളെ കൂടെ രാത്രി.
അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലാകണമേ. അന്നുള്ള ആഹാരം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കടങ്ങളോട് ക്ഷമിക്കുന്നപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. അയ്യോ കർത്താവേ.
മോളെ, പ്രിയപ്പെട്ട ഗ്രേസി,
എന്താ അപ്പച്ചാ?
അപ്പച്ചന് മോളോട് അതിതീവ്രമായ ഗൗരവമായ ഒരു ചെറിയ കാര്യം പറയാൻ.
പറയപ്പച്ചാ.
അതായത് പറയട്ടെ, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ഏതായത്? ആ പറ.
പിന്നെ പ്രിയപ്പെട്ട ഗ്രേസി, കർത്താവ് തമ്പുരാൻ നിന്നെ മണവാട്ടിയായിട്ട് വിളിക്കുന്ന പോലെ അപ്പച്ചനൊരു തോന്നല്.
കർത്താവേ ഉണ്ട്. കർത്താവിനൊന്നുമല്ല, അങ്ങ് മണിമലയിലുള്ള എന്റെ ആങ്ങള ഇട്ടിത്തന്റെ മോനാണ് ഞാൻ അവളെ കെട്ടിച്ചു കൊടുക്കേണ്ടത്. ഈ മുറ്റത്തിങ്ങനെ കുട്ടികളോട് ചോടി നടക്കുന്നത് എനിക്ക് കാണണം.
പൊളിച്ച്. അതിന് നീ വല്ല താറാവുകുഞ്ഞുങ്ങളെ മേടിച്ച് വളർത്തിയാ മതി എന്റെ മറിയാമേ. ദൈവമിടെ.
ഓ എന്റെ മാത്തച്ചോ, ഓ നിങ്ങളിങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ ഇരിക്കാതെ ഈ ബോർഡൊന്ന് എടുത്ത് കറക്കി ആ പെൺകൊച്ചിനെ വിളിച്ചേ. എന്റെ കർത്താവേ, അതങ്ങ് എന്നെ എടുക്കണമോ ദൈവമേ.
ഹലോ മോളെ ഗ്രേസി,
ഓ എന്താ
നിന്റെ പഠിത്തമൊക്കെ എങ്ങനെ പോണു?
ആ നന്നായി പോണോ?
ആ പിന്നെ എങ്ങനെ വന്നാലും എവിടെയൊക്കെ പോയാലും 6 മണിക്ക് തന്നെ ശരിയാക്കണേ.
ആ ശരി.
മാത്തച്ചോ, മോള് പഠിക്കാൻ പോയേക്കുവല്ലോ. അതെ,
ഓ എവിടെയാ പഠിക്കുന്നേ? ബാംഗ്ലൂര്, ബാംഗ്ലൂര്. ആ
ബാംഗ്ലൂര് ബാംഗ്ലൂര് മാത്തച്ഛന്റെ മോളെ പോക്കാ പോക്ക്.
ആ തള്ളി പോകാനേ. ഓ ആ ശരി.
6 മണി എന്റെ വണ്ടി കത്താവേ, മണി 6:30. ഞാനിവിടെ തീർന്നോണ്ടിരിക്കുവാ.
ഗ്രേസി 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 ആറുമണി ഗ്രേസി ഗ്രേസി ആറുമണി നിന്റെ ടൂറ് മതി ചെന്നു വീടു പിടി അല്ലേ വീട്ടിൽ കേറാത്ത നീയും വെടി. ഗ്രേസി ഗ്രേസി ആറുമണി ഗ്രേസി ഗ്രേസി ആറുമണി നിന്റെ ടൂറ് മതി ചെന്നു വീടു പിടി അല്ലേ വീട്ടിൽ കേറാത്ത നീയും വെടി.
ആറുമണി ആറുമണി നിന്റെ ടൂറ് മതി ചെന്നു വീടു പിടി, അല്ലെ വീട്ടിന് കേറാത്ത നീയും വെടി.
കോരപ്പുഴയിൽ എല്ലാവരും നോക്കണതേ വേലിക്കപ്പുറത്തേക്കാ. ഗ്രേസി നോക്കി നടന്നത് ആകാശത്തേക്കാ. മാനം നോക്കി നടന്ന പെണ്ണ് സ്വപ്നം കണ്ടത് നക്ഷത്രങ്ങളെയാ. പറന്ന് പറന്ന് പോകാൻ നോക്കിച്ച എന്നെ എല്ലാരും കൂടെ ഈ 6 മണിക്കൂറിൽ
സാറാ ജോസഫിന്റെ പൂതളയം എന്ന കഥയുടെ സ്വതന്ത്ര നാടകാവിഷ്കാരം.
Hey, Gracie. Today we are talking about the momentum and velocity of the space. It is directly proportional with the space attitude. Gracie, എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി, നീ എന്താണിങ്ങനെ അന്തവും കുന്തവും നഷ്ടപ്പെട്ട പോലെ ഇരിക്കുന്നത്? What happened to you? നിനക്ക് എന്ത് പറ്റി കുട്ടി?
ഞാൻ വലിയൊരു വിഷമത്തിലാണ്.
എന്താ കാര്യം?
നമ്മളൊക്കെ സ്വപ്നം കാണുന്നത് നിയന്ത്രണങ്ങളൊന്നുമില്ലാത്ത ഒരു ലോകത്തെയല്ലേ സാർ?
തീർച്ചയായും സംശയമെന്ത് ഗ്രേസി? ഈ ലോകത്തെ വീണ്ടും വീണ്ടും പുതുക്കി പണിയുന്നതിനല്ലേ നമ്മളെല്ലാം കഷ്ടപ്പെടുന്നത്. നീയും ഞാനും നമ്മളെല്ലാവരും.
എല്ലാവരും ഇല്ല സാർ. എന്റെ കോരപ്പുഴ അവിടെയുള്ളവരും എന്താ ഇപ്പോഴും ഇങ്ങനെ?
എങ്ങനെ?
ഗ്രേസി നടക്കാൻ പാടില്ല, ഗ്രേസി പഠിക്കാൻ പാടില്ല, ഗ്രേസി ഓടാൻ പാടില്ല, ചാടാൻ പാടില്ല, പറക്കാൻ പാടില്ല. ബാംഗ്ലൂരിൽ പഠിക്കാൻ വന്ന പെണ്ണെ പേയാണ് പോലും.
ഗ്രേസി, ഈ ലോകം എത്ര വലുതായാലും ചിലതൊക്കെ ഇങ്ങനെ ചെറുതായി തന്നെ ഇരിക്കും, നിന്റെ കോരപ്പുഴക്കാരെ പോലെ. Never mind, Gracie. Never mind anything. ഈ പൊട്ടക്കുളത്തിലെ തവള കുഞ്ഞുങ്ങൾക്ക് ചിരി കൊടുക്കല്ലേ ഗ്രേസി? നീ പഠിക്ക്, എന്നിട്ട് പറക്ക്. ഗ്രേസി, നീ നമ്മുടെ നാട്ടിൻപുറത്തെ വായനശാലയിലെ ചുമരുകളിൽ എഴുതി വെച്ചിട്ട് വായിച്ചിട്ടുണ്ടോ? തിരിച്ചു വന്നിടാത്ത ദൂര യാത്രയല്ലിതൻ സഖാക്കളെ.
വായിച്ചിട്ടുണ്ട് സാർ. അടിച്ചുടച്ചിടാവതല്ല തീർച്ച നമ്മളുടെ മനോബലം.
Yes. <laughs> തിരിച്ചു വന്നിടാൻ യാത്രയച്ചിടൻ സഖാക്കളെ, അടിച്ചുടച്ചിടാമെന്ന തീർച്ച നമ്മുടെ മനോബലം. Yes. Yes. Let's get to the class, the acceleration and velocity of the space.
ഞാൻ അപ്പഴേ പറഞ്ഞതാ.
ഞാനും പറഞ്ഞതാ
താൻ എന്നാ പറഞ്ഞതാ?
ദൈവവിളി.
കോപ്പ കല്യാണം.
തേങ്ങ ആ കൊച്ചിനെ മറത്തിൽ വിട്ടാർന്നെങ്കിൽ.
ഇപ്പൊ വല്ല കിരടിലും ചത്ത് പൊങ്ങിയേനെ.
ഓ കർത്താവ് പറയാതെ ആ കൊച്ചിനെ മറത്തിൽ വിട്ടാർന്നെങ്കിൽ നല്ല ദൈവഭയത്തോടെ ജീവിച്ചേനെ.
അതിനെ കെട്ടിച്ചു വിട്ടിരുന്നെങ്കിൽ ഇപ്പൊ അഞ്ചാറ് പിള്ളേരൊക്കെ ആയിട്ട് നമ്മളെ നോക്കാനും വിളിക്കാനും ഒരു ആളായാലും. ഞാൻ അപ്പഴേ പറഞ്ഞതാ ഒരു മൂന്നെണ്ണത്തിന് ഉണ്ടാക്കാന്ന്.
അതില് ഒന്ന് ദൈവവിളിക്ക്,
ഒന്ന് കല്യാണം, പിന്നെ
ഇന്നൊന്ന്.
Gracie, you should come back. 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 Gracie.
അത്യുന്നതങ്ങളിൽ റോക്കറ്റിന് സ്തുതി.
പാലാ ചക്കരക്കളത്തിൽ മാത്തച്ചന്റെയും മറിയാമ്മയുടെയും ഒറ്റപ്പുത്രി ഗ്രേസിക്ക് ബഹിരാകാശ വിളിയുണ്ടായിരുന്നു. അനന്തവും അജ്ഞാതവുമായ പ്രപഞ്ച രഹസ്യങ്ങളെ കുറിച്ച് പഠിക്കാൻ ഗ്രേസിയെ ബഹിരാകാശത്തേക്ക് അയക്കാൻ തീരുമാനിച്ചതായി സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. സത്യം, എന്റെ അമ്മ ചേർത്ത്. ആകാശത്തിന് മുകളിൽ ഒരു നിയമങ്ങളും നിയന്ത്രണവും ഇല്ലാതെ ഗ്രേസി പറക്കും. I am really proud of you, my child. I am really proud of you.
ഗ്രേസി അവിടെ നിന്ന് ബഹിരാകാശത്തേക്ക് പോകുന്നു.
അയ്യോ, ആകാശത്തേക്കോ?
കൊച്ചിന്റെ ഒരു ഭാഗ്യേ.
നമ്മളൊക്കെ പോകും.
അതെ, അറിയാമായിരുന്നോ? മാത്തച്ചന്റെ മോളല്ലേ ഗ്രേസി? അയ്യോ,
അവള് മാത്തച്ചന്റെ മാത്രമല്ലടാ, ഈ മറിയയുടെ കൂടെയാ.
ഞാൻ എന്റെ മോളെ പഠിപ്പിക്കാൻ വിട്ടത് വളരെ നന്നായി. അല്ലെങ്കിലും ഈ കുരിശുമുട്ട ക്രിസ്ത്യാനികള് വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നത്.
കുരിശിന്റെ മൂട്. എടാ, ആ കുരിശിന്റെ മൂട്ടിൽ എന്നും മെഴുകുതിരി കത്തിച്ച് വെച്ച് എന്റെ ഈ ലിഗമെന്റ് പോയ മുട്ടുകാലിന് മുട്ടുകുത്തി എന്റെ മോള് പഠിക്കണേ പഠിക്കണേ എന്ന് പ്രാർത്ഥിച്ചത് ആരാ? ഞാനാ, ഞാനാ, ഞാനാ.
ഞാനാ, ഞാനാ, ഞാനാ.
നാട്ടുകാരെ, നിങ്ങൾക്ക് എന്റെ ഓണാശംസകൾ. ഇന്ത്യ ഗവൺമെന്റിന്റെ, അതെ, ഭാരത് സർക്കാരിന്റെ ന്യൂനപക്ഷങ്ങളോടുള്ള അതിയായ സ്നേഹവും കരുതലും കൊണ്ടാണ് ഗ്രേസി എന്ന കൊച്ചിനെ അങ്ങ് ബഹിരാകാശത്തേക്ക് അയക്കാൻ നമ്മൾ തീരുമാനിച്ചത്.
ഒരാളെ കൂടി നാട് കടത്താൻ വേണ്ടിയിട്ടല്ല.
അതെ, മിണ്ടാതിരിക്കുക പട്ടി. അയ്യോ, അങ്ങ് ചന്ദ്രനിലെ ശിവശക്തി പോയിന്റിൽ നമ്മുടെ ധ്വജം ഉയർത്തുക എന്നുള്ളതാണ് ഈ സർക്കാരിന്റെ ആത്യന്തികമായ ലക്ഷ്യം. അതിനായി ഈ നാടും സർക്കാരും അങ്ങ് ബഹിരാകാശത്ത് പോയാലും ഗ്രേസിയുടെ കണ്ണുകൾ പതിപ്പിച്ചുകൊണ്ട് കൂടെ ഉണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. ധന്യവാദ്. നിന്റെ ചാനലെ കുട്ടിക്കും നാൾ കൈയടിക്കുക.
നമ്മൾ എത്തി നിൽക്കുന്നത് പാലായിലെ ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. ഈ കൊച്ചു ഗ്രാമത്തിൽ നിന്നും ഒരു കൊച്ചു മിടുക്കി അങ്ങ് വലിയ ബഹിരാകാശത്തിലേക്ക് യാത്ര പോകാൻ തയ്യാറെടുക്കുകയാണ്. തികച്ചും അഭിമാനകരമായ നേട്ടം. നമുക്ക് ഗ്രേസിയുടെ വീട്ടിലേക്ക് അവളുടെ അടുക്കള വഴി കയറി ചെല്ലാം. ഗ്രേസിക്ക് ഇഷ്ടം പുട്ടും കടലയോ അതോ അപ്പവും മുട്ടക്കറിയോ? നമുക്ക് ചോദിച്ചറിയാം. മിസ്റ്റർ മാത്തച്ചൻ, താങ്കളുടെ മകൾ ബഹിരാകാശത്തേക്ക് പോകുന്നതിൽ താങ്കൾക്ക് അഭിമാനമുണ്ടോ?
പിന്നെ അഭിമാനം അഭിമാനം അത് പക്ഷെ ചെറിയ കുഴപ്പം, അവളൊക്കെ പൊങ്ങി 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 ബഹിരാകാശത്തേക്കല്ലേ പോണത്. അപ്പൊ അതിന് മോളിൽ പോയ ഒരുത്തനെ വേണ്ടേ അവളെ കെട്ടിക്കാൻ?
ഇപ്പൊ കിട്ടിയ വാർത്ത, ഗ്രേസി വിവാഹം കഴിക്കാൻ പോകുന്നത് ഒരു അന്യ ഗ്രഹ ജീവിയെ. നമുക്ക് തുടരാം. ചൊവ്വയിലും ചൊവ്വാദോഷം ബാധകമോ?
ഗ്രേസി ഗ്രേസി ചായ കുടി, ഗ്രേസി ഗ്രേസി പാല് കുടി, ഗ്രേസി ഗ്രേസി ടൂറിന് പോ, ഗ്രേസി ഗ്രേസി കാശിന്.
ഗ്രേസി ഗ്രേസി ചായ കുടി, ചായയോടൊപ്പം പാൽ കുടി, ഗ്രേസി ഗ്രേസി ടൂറിനു പോ, ടൂറിനു പോയിട്ട് കാശിന് താ. ഗ്രേസി ഗ്രേസി ചായ കുടി, ചായയോടൊപ്പം പാൽ കുടി, ഗ്രേസി ഗ്രേസി ടൂറിനു പോ, ടൂറിനു പോയിട്ട് കാശിന് താ.
കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ തൽഹാരഹാരവുമായി നിൽക്കും. കാതരേ നീ എൻ മുന്നിൽ കൽഹാരൂപനാകും കണ്ണന്റെ കരളിനെ കവർന്ന രാധികയെ പോലെ,
മാത്തച്ചന്റെ മോളില്ലേ ഗ്രേസി,
കവർന്ന
അവിടെ പിഴച്ചു പോകാൻ പോവാ.
ഓ, ആ പേച്ച ഇതുവരെ പേച്ചില്ലേ?
ബാംഗ്ലൂരൊക്കെ പോയി പഠിച്ചതാണല്ലോ, അപ്പൊ പിഴച്ച് കാണേണ്ടതാണല്ലോ. അതല്ല ചേട്ടാ, അവളല്ലേ ഈ റോക്കറ്റിലൊക്കെ പോണെന്ന് പറഞ്ഞു.
അതാ കാര്യം. അവള് പോകുന്നത് മൂന്ന് ആളുകളെ കൂടെ.
അങ്ങനെയാണെങ്കിൽ
മോളെ രേണുകേ, കൈ ഉറക്കണേ.
എടാ, ഇവര് എന്ത് പറയുന്നത് കാണിക്കൊണ്ടിരിക്കുന്നത്?
ജഗദീഷ് ബ്രാൻഡ് 450-ന്റെ. ഓ, എടി നിന്നെ 2 ദിവസം കണ്ടില്ല, എവിടെ?
അത് പിന്നെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു.
ഈ ചേട്ടൻ ഇങ്ങോട്ട് കെട്ടിയിരിക്കുന്നേ, അങ്ങോട്ട് ഇങ്ങോട്ട്.
പോയി, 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 പോ, പോ, പോ.
പെണ്ണിനെ
ഒന്ന് പോയ.
ഓ ജവാനില്ലേ?
ഞാനില്ല.
ആ എന്നൊരു ഓക്കെ. അറിഞ്ഞോ, നമ്മുടെ മാത്തച്ചന്റെ മോളില്ലേ ഗ്രേസി, അവളെ പേടിച്ചു പോകാൻ പോകുന്നുണ്ട്.
എന്ത് ഗ്രേസിക്ക്? ഓ, എന്നിട്ടോ
എന്നിട്ടൊന്നുമില്ല കുപ്പിങ്ങാ വിട്ടു.
പറയുന്നു പോടാ. ഇവിടെ എന്താണ് അയാൾ പറയുന്നത്?
ഇതുവരെ അറിഞ്ഞില്ലേ നമ്മുടെ മാത്തച്ചന്റെ മോളെ പിഴച്ചു പോകാൻ പോകുന്നത്?
എന്ത്?
അതെ, എനിക്കൊരു സംശയം, ഈ ബഹിരാകാശത്ത് പോയാല് മറ്റേ പരിപാടി എടുക്കും.
ഓ, എന്താണ് മോനെ? ഏത്? എടാ, ബഹിരാകാശത്താവുമ്പോ ഇതിന് സൗകര്യം നടക്കും, 100% നടക്കും.
പിന്നെ
നടക്കുന്നേ, അവള് പോകുന്നതേ മൂന്ന് ആളുകളുടെ കൂടെയല്ലേ?
1, 2, 3, 4.
അറിഞ്ഞോ?
ഗ്രേസിയുടെ കാര്യമല്ലേ?
ആ
ഓ, ആ ബഹിരാകാശ കേസ്.
ഓ, ആ കൊച്ചെന്നാ പോട്ടല്ലേ പോകുന്നത്?
ആ തള്ളേ പോകാതെ.
നീ റോക്കറ്റിൽ പോണ്ട, അവർ കോളത്തിൽ പോണ്ട.
എന്താ അപ്പച്ചാ?
എന്താ
എന്താ നിനക്ക് അറിയത്തില്ല അല്ലേടി? എടി, ഞാൻ ആകാശത്തിൽ കൊണ്ടാക്കാൻ പോണില്ലേ? ആ ആരുടെ കൂടെയാ? അതാണോ കാര്യം? വാ, പറയാം. ബഹിരാകാശ യാത്രികരായ ആനന്ദ് റേനെ, സന്ദീപ് ശർമ്മ, എം.എ. ധവാൻ, പിന്നെ പാലാ ചക്കരക്കളം ഗ്രേസി മാത്യു. എടി, എടി, നീ അങ്ങ് മൂന്ന് പേരുടെ കൂടെ അങ്ങ് ആകാശത്തേക്ക് പോണതേ എന്തിനാണെന്നൊക്കെ ഞങ്ങൾക്കറിയാം കേട്ടാ. എന്തിനാണ്?
എന്തിനാ ഞാൻ പറയാറ്? നീ മൂന്ന് പേരുടെ കൂടെ അങ്ങോട്ട് പോകണം. കർത്താവേ, മറ്റേ പരിപാടി കഴിയേ.
ദേ, വായിട്ടൊന്ന് വിളിച്ച് കാണിക്കരുത്. അപ്പൊ പറഞ്ഞേ, ഞാൻ നോക്കത്തില്ല.
ഞാൻ പറയൂടി, പറയും. എന്റെ കർത്താവേ, വയലിലൂടെ നീറി പുകയുവാ.
ആ,
ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. 6 മണി കഴിഞ്ഞാല് ഓരപ്പഴപ്പാനും കിടക്കാത്ത പെൺകൊച്ചാണ്. അവരാണെങ്കിലോ ഫുൾ ടൈം രാത്രിയാന്നാ പറയുന്നു. പോകുന്നത് മൂന്നാണുങ്ങളുടെ കൂടെ. മാത്തച്ചോ, കൊച്ചിങ്ങോട്ട് വന്നിട്ട് കെട്ടിച്ചു വിടുന്നായോ?
എന്റെ കർത്താവേ, സകലമാന കൺട്രോളും ഈ ഭൂമിയിൽ എന്തെല്ലാം പോക്കിത്തരാണ്. അപ്പൊ ഒരു കൺട്രോളും ഇല്ലാത്ത ശൂന്യാകാശത്ത് എന്തെല്ലാം നടക്കുമെന്ന് കർത്താവേ. പറയേ, നീ പറയണ കേട്ടാ നീ പോണ്ട,
ഞാൻ പോണം. എനിക്ക് പോണം അപ്പച്ചാ. ഞാനേ ഇത്ര ഉറക്കമില്ലാതെ കണ്ട സ്വപ്നോ.
നീ പോണ്ട,
എടി, മക്കളങ്ങ് ആകാശത്തേക്ക് പുറത്തു കിടന്ന് കളിച്ചാലേ ചീത്തപ്പേര് ഭൂമിയിലുള്ള ആൾക്കാര്. ഓ, അത് നിങ്ങൾ ഈ ഭൂമിയിൽ കാണുന്ന മറ്റേ ചീത്തയായതുകൊണ്ടാ. അത് കുറച്ചൊക്കെ നല്ലതാ. എനിക്ക് ഈ വീട് വിട്ടിറങ്ങിയപ്പോഴാ മനസ്സിലായത്.
നീ പോകണ്ട.
ഞാൻ പോകും. അപ്പച്ചാ, അമ്മച്ചി, പച്ചയ്ക്കൊരു കാര്യം പറഞ്ഞേക്കാം. നിങ്ങളുടെ വേദന എനിക്ക് മനസ്സിലായി. പക്ഷേ നിങ്ങളീ പറയുന്ന മറ്റേ പരിപാടി ആ നടക്കത്തില്ല. അവിടെ ഭൂഗുരുത്തമില്ല. There is no gravity in space.
നീ പോകണ്ട.
എടീ ഗ്രേസി, നീ എന്നെ ആകാശ കണ്ണാരം ചെന്ന് ഇങ്ങനെ വയറും വീർപ്പിച്ച് വന്നാലുണ്ടല്ലോ, ഞാൻ ഇവിടെ നിനക്ക് തല്ലി വെച്ചോളൂ.
ഈ കുരിശുമുട്ട ക്രിസ്ത്യാനികൾക്ക് ഒരൊറ്റ തന്തയുള്ളൂ. അതുകൊണ്ട് മോന് നന്നായിട്ട് പതപ്പിച്ച് നടക്ക്. നീ ബഹിരാകാശത്തേക്ക് പോകും. പിന്നെ ഈ കോരപ്പുഴ ജീവിക്കുന്നത് ഞങ്ങളാ.
മാറ്റണ്ട. ചെയ്യുന്ന പോക്കത്തരമാണ്. എന്നാലും നീ പോകണ്ട. ഞങ്ങൾക്കാണ് ജീവിക്കേണ്ടത്. ഇത്രയും നാളും നിങ്ങളെ ഊരി തന്നതൊക്കെ പതപ്പിച്ച് തന്നെയാ ഗ്രേസി അലക്കിയത്. ഇനി എനിക്കതിന് സൗകര്യമില്ല. ഞാൻ പോവാ.
Gracie, are you ready for the ride?
വണ്ടി എനിക്ക് പണ്ടോരം.
10, 9, 8, 7, 6, 5. അതെ, ഈ റോക്കറ്റിന് ഒരു പ്രധാനപ്പെട്ട കമ്പനി മിസ്സിങ്ങാ.
കാ
ഓ, ഈ വാനത്തെ കാത്തോളേ.
5, 4, 3, 2, 1, 0.
പോകുന്നതിന് മുമ്പേ ഒരു കാര്യം പറഞ്ഞേക്കാം. ഞാൻ അവിടെ പോയിട്ട് എനിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കും. ഞാൻ ഇവിടുന്ന് രക്ഷപ്പെടും. പോടും പട്ടികളെ.
ആകാശം നോക്കി പറന്ന് താഴോട്ടിനി ചാടി വരണ്ട ഗ്രേസി.
ആകാശം നോക്കി പറക്ക്, ആകാശം നോക്കി പറക്ക്, താഴോട്ടി ചാടി നടക്ക, ആകാശം നോക്കി പറക്ക്. ഗ്രേസി ഗ്രേസി ആറ് മണി, ഗ്രേസി ഗ്രേസി ആറ് മണി, ഗ്രേസി ഗ്രേസി ആറ് മണി, ഓ ഗ്രേസി ആറ് മണി. ഓ.